ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോലിയുമായിട്ട് ഒരു ഒരു അച്ചീവ്മെൻറ്റ് വളരെ ഉം, എളുപ്പത്തിൽ കിട്ടി. ഉം, ചെയ്ത കാര്യങ്ങളൊക്കെ ഒരുപോലെയാണ് അന്നും ഇന്നും. പക്ഷേ അന്ന് അത് കിട്ടാൻ വേണ്ടി ഞാനൊരു എഫേർട്ടൊന്നും ചെയ്തിരുന്നില്ല. ഞാൻ വിചാരിക്കാതെ തന്നെ കിട്ടി. ഇത് അഞ്ച് വർഷം കൂടുമ്പോഴാണ് ഇത് അവർ കോൾ ഫോർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം അത് കോൾ ഫോർ ചെയ്തു. ഞാനൊരു രണ്ട് വർഷം മുമ്പേ ഇതിനു വേണ്ടി പ്രിപ്പയറൊക്കെ ചെയ്ത് തുടങ്ങി. ആ, ഒരു തെറ്റും ഇതിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് അവസാനം വരെ നല്ല എഫേർട്ട് എടുത്തു. ഇപ്പോൾ ഒരു ഇരുപത്തിയഞ്ച് ആപ്ലിക്കൻസിൽ മൂന്ന് പേരെ റിജക്റ്റ് ചെയ്തു. അതിലൊന്ന് ഞാനായിരുന്നു. അതിനവർ പറഞ്ഞത് വളരെ ആ, തുച്ഛമായ വെ- വെറും ഒരു ടെക്നിക്കൽ ഇഷ്യൂ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇത് വെറിയ വെറും ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആണല്ലോ, ഇത് നമ്മുടെ ലെവലിൽ തന്നെ ഇത് മാറ്റാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ടും അതിലൊരു അനുകമ്പയും അവർ കാണിച്ചില്ല. അപ്പം ഞാൻ സ്വയം ഇത് ചിന്തിക്കുകയായിരുന്നു. അന്ന് ഇതേ കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്, പക്ഷേ ഒരു എഫേർട്ടും ഇല്ലാതെ കിട്ടി. ഇന്ന് കുറച്ചുകൂടി എഫേർട്ട് ഇട്ടു ഇത് കിട്ടാൻ വേണ്ടി. പക്ഷേ ഫസ്റ്റ് സ്റ്റേജിൽ, ഇപ്പോൾ ഫൈനലായിട്ടില്ല, ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ അതും ഒരു സില്ലി റീസൺ കൊണ്ട് റിജക്റ്റായി. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ സ്വയം ആലോചിച്ചു. ഇപ്പം നേ- നേരത്തെ പറഞ്ഞില്ലേ വിധി എന്നൊരു സാധനം ഇല്ല. പക്ഷെ ഞാൻ സ്വയം വിചാരിച്ചത് അന്ന് എനിക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടി. ഇന്ന് വിധിച്ചിട്ടില്ല, കിട്ടിയില്ല. ഇതിലെന്തെങ്കിലും കൂടുതലായിട്ടുണ്ടോ?
അതാണ് ഇതുപോലെ സമാധാനിക്കാനുള്ളൊരു വകുപ്പാണ് ഈ വിധി എന്ന് പറയുന്നത്. ഇതുപോലെ സമാധാനിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ളൊരു വകുപ്പാണ് വിധി. അപ്പോൾ ഇപ്പോൾ സമാധാനമായല്ലോ, വിധിയില്ല പറഞ്ഞാൽ ഇരുന്നാൽ പോരെ. ഈ പിന്നെ ഒരു കാളവണ്ടിയിൽ രണ്ട് മൂന്ന് പേരിന്ന് ട്രാവൽ ചെയ്യുമായിരുന്നു. ഒരാൾ ഉണർന്നിരുന്നു, ഒരാൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. കാളവണ്ടിക്കാരൻ കാള കൊണ്ടുപോകുന്നതിൻ്റെ ബോധത്തിൽ അയാളും പാതി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു മദ്യപാനി ഒരു ബോധവുമില്ലാതെ അതിനകത്ത് കിടക്കുന്നു. ഈ കാളവണ്ടി ഒരിടത്ത് മറിഞ്ഞ് വീണു, ഒരു വലിയ കുഴിയിലേക്ക് വീണു. എല്ലാവരും ഞെട്ടി ഉണർന്നു. കാളയുടെ വിളിയും ബഹളവും എല്ലാം കേട്ടുകൊണ്ട് ഈ മദ്യപാനിക്കൊന്നും പറ്റിയില്ല. ബാക്കിയുള്ളവരെല്ലാം സാരമായ പരിക്കുകളോടുകൂടി എണീറ്റ് വന്നു.
എന്തുകൊണ്ടാണ്? അയാൾ ഇതിനകത്ത് റെസിസ്റ്റ് ചെയ്യാനൊന്നും പോയില്ല. അയാൾ ആ വീഴ്ചയുമായിട്ട് പൂർണ്ണമായി സഹകരിച്ചു. കൺഫ്യൂഷ്യസ് പണ്ട് വലിയൊരു നിയമജ്ഞനായിരുന്നു. ഈ നിയമജ്ഞന്മാരായി ബുദ്ധന്മാരാകുന്നതിലെ ഒരാളാണ് Confucius, lawyer enlightened persons. Confucius അങ്ങനെ കൺഫ്യൂഷ്യസ് അദ്ദേഹം ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് കൊട്ടാരത്തിലെ രാജാവിൻ്റെ ഒരു മന്ത്രി, നിയമമന്ത്രിയായിരുന്നു ചൈനയിൽ. അതൊക്കെ ജോലി റിസൈൻ ചെയ്തിട്ട് അദ്ദേഹം ശിഷ്യന്മാരെയും കൊണ്ട്, സ്റ്റുഡൻസുണ്ട്, കുറേ നിയമം പഠിക്കുന്ന സ്റ്റുഡൻസുണ്ട്, ആ സ്റ്റുഡൻസിനെയും കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് പോയി ലൈലാങ് എന്ന് പറയുന്ന ഒരു പ്രശസ്തമായ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി. ഇങ്ങനെ സ്ഥലങ്ങൾ കണ്ട് കണ്ട് പോവുകയാണ്. അവിടെ എത്തി ഇങ്ങനെ വളരെ പ്രശാന്ത സുന്ദരമായ കാര്യമൊക്കെ കണ്ടുകൊണ്ട്, നല്ല മനോഹരമായ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വൃദ്ധനായൊരു മനുഷ്യൻ അപ്പുറത്ത് നിന്ന്, ഈ വെള്ളച്ചാട്ടത്തിന് അപ്പുറത്ത് നിന്ന് ഒരു ഒരു ഇങ്ങനെ ഒഴുകി വന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് പതിക്കുകയാണ് ആ നദി. അപ്പോൾ അവിടെ കൂടെ നടന്നു വരുന്നു, അപ്പുറത്തൂടെ നടന്നു വരുന്നു. നടന്നു വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു വലിയ ചുഴിയാണ്, ഭയങ്കര ചുഴി. ആ അറ്റത്തൊരു ചുഴിയുണ്ട്. ആ ചുഴിയുടെ നേർക്ക് തന്നെ വന്ന് അയാളെ ചുഴിയിലോട്ടങ്ങ് ഇറങ്ങുന്നു. ഇവരിവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കാരണം ഒന്നും കേൾക്കില്ല, ഈ ചുഴിയാണ് ചുഴിയാണ് ഇറങ്ങരുത്, മരിച്ചു പോവും എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അയാളതൊന്നും ശ്രദ്ധിക്കുന്ന പോലും കേൾക്കാൻ പോലും പറ്റുന്നില്ല. ഇവരെല്ലാവരും കൂടെ കൂട്ട വിളിയായിരുന്നു. അയാളിങ്ങനെ കറങ്ങി വന്ന് ഇതുവഴി വന്ന് കറങ്ങി കയറി ഇപ്പുറത്തൂടെ നീന്തി ഇപ്പുറത്തെ കരയിലെത്തി. കൺഫ്യൂഷ്യസും സുഹൃത്തുക്കളും കൂടെ ഓടിച്ചെല്ലും, ശിഷ്യന്മാരും കൂടെ ഓടിച്ചെല്ലും. അങ്ങെന്തോന്ന് കാണിച്ചത്, അപ്പം ചത്തുപോയേനെ എന്ന് ഞാൻ ഇതുവഴി തന്നെ വരണത്, എന്ന് ഞാൻ അതുവഴി ചാടി തന്നെ ഒരു കറക്കം കറങ്ങി തന്നെ ഞാൻ വരുന്നത്. അതെങ്ങനെ ഞാനാ പിന്നെ ചുഴിയുമായിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു, സിമ്പിൾ എന്താ പറയുക. ഞാനിങ്ങനെ ആ ചുഴിയാകുമ്പോൾ ചുഴി കറങ്ങി ഇങ്ങനെ കയറി അങ്ങ് വരും. ആ ചുഴി കറങ്ങുന്നതിൻ്റെ ഊർജ്ജം ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ ബാക്കി നീന്തി ഇപ്പുറത്ത് വരുന്നത്. അതിനുള്ള സൗകര്യം അയാൾക്ക് സ്വയം നീന്താൻ കഴിവില്ലെങ്കിൽ ആ ചുഴിയിലൊരു ഊർജ്ജം കിട്ടുമല്ലോ, ആ കറങ്ങുന്ന കൈനറ്റിക്സ് അത് വെച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ കയറി അങ്ങ് പോരുന്നു എന്ന് പറഞ്ഞു. അതാണ് പിന്നെ കൺഫ്യൂഷ്യസിനെ ബുദ്ധനാക്കിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാട്. അദ്ദേഹം ബുദ്ധനല്ലെന്നാണ് ഓഷോ പറയുന്നത്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബുദ്ധനാണ്. അതിൻ്റെ കാര്യങ്ങൾ കൺഫ്യൂഷ്യസിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളപ്പം പറഞ്ഞിട്ടുള്ളതെന്നുകൊണ്ട് നമ്മൾ പിന്നെ കൂടുതലതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഇപ്പോഴ് ഈ പറഞ്ഞ ചുഴിയിൽ പെടുമ്പോൾ നമ്മൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ആ ഗതികോർജം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അതിനേക്കാൾ ഉയരത്തിലേക്ക് വരും.
നമ്മളാ ചുഴിയിലാണ് എന്നൊരു ഭയമുണ്ടായി. ഈ ഭയം നമ്മൾ കരയിൽ നിന്നപ്പോഴേ ഉണ്ടായി. കഴിഞ്ഞ സുഖമായിട്ട് ചുഴി കൂടെ ചാടി ഇപ്പുറത്ത് പോകുന്നു. മറ്റേ കഴി ചുഴി വരുന്നു എന്ന് ഭാവിച്ച് രണ്ട് വർഷം മുമ്പേ പ്രിപ്പറേഷൻ, ചുഴി കിടന്ന് ചുഴിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് വിചാരിച്ചുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി. ആ ബുദ്ധിമുട്ടിയതിൻ്റെ ഫലമായിട്ടാണ് ചുഴിക്കകത്തായിപ്പോയത്. കാരണം നമ്മൾ ആ ചുഴിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അയാൾ ഇക്കരെ പറ്റാൻ വേണ്ടിയാണ് ചുഴി ചാടിക്കൊണ്ടിരുന്നത്. അയാൾക്ക് ഇക്കരെ പറ്റണം എന്നുള്ളൊരു മിഷനാണുള്ളത്. അതിന് ചുഴിയല്ല, എന്തായാലും അയാൾ ചാടും, ഒരു പ്രശ്നമേ അല്ല. പക്ഷെ നമുക്ക് ചുഴിയെ ഭയമായിരുന്നു. നമ്മൾ ആ ഭയത്തിനെ വളരെയധികം അഗ്രവേറ്റ് ചെയ്ത് അതിനെ അങ്ങ് മാഗ്നിഫൈ ചെയ്ത് കണ്ടു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അതിൽ വരുമ്പോഴത്തേക്കും നമുക്ക് നിസ്സാരമായ വീഴ്ച വന്നു. ഇപ്പോൾ ചാരു പറഞ്ഞതുപോലെ നിസ്സാരമായിട്ട് അതിനൊരു സെയിം റീസൺ പോലും ഇല്ല, അത് പരിഹരിക്കപ്പെടാവുന്ന നിസ്സാരമായിരിക്കുന്നൊരു കാര്യം വെച്ചുകൊണ്ട് തള്ളി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത് നമുക്ക് ആ അഡ്ജസ്റ്റ്മെൻറ്റിനകത്ത് വന്നിരിക്കുന്ന കുഴി നമ്മുടെ ഓവർ കോൺഷ്യസ്നെസ്സും ഫിയർ കോംപ്ലക്സുമാണ് ഇതിനെ തകരാറിലാക്കുന്നത്. നമ്മൾ തന്നെ അതിനെ അങ്ങ് മാഗ്നിഫൈ ചെയ്തു, അതിനെ അങ്ങ് പേടിച്ച് വലുതാക്കി. നമ്മൾ പരീക്ഷകളൊക്കെ ചെയ്യുന്ന, എനിക്ക് നന്ദകുമാർ എന്ന് പറഞ്ഞൊരു യോഗിയെ അറിയാം, പണ്ട് ബാംഗ്ലൂരുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷ, അന്ന് സെൻട്രൽ കോളേജാണ് ബാംഗ്ലൂർ, ഡിഗ്രി പി ജി ഒക്കെ എഴുതാൻ പോകുന്നവർ. അപ്പോൾ എഴുതാൻ പോയപ്പോഴത്തേക്കും പരീക്ഷ ബെല്ലടിച്ചു പോയി, കയറാൻ പറ്റിയില്ല. ഫുള്ളായിട്ട് തിരിച്ചിങ്ങനെ വന്നു, ഒന്നും പറ്റിയില്ല. നമ്മുടെ സമയത്ത് ആ സമയത്ത് നമുക്കൊരു പരീക്ഷ എഴുതാൻ പറ്റാതിരിക്കുക എന്നൊരു ടെൻഷനാണ്. തമ്പുരാൻ കാര്യമല്ല പറഞ്ഞത് കേട്ടോ കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷനാണ്, പേടിച്ചു പോകും, അയ്യോ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. ഇതൊരു കുഴപ്പമില്ല, പരീക്ഷ എഴുതാൻ മുണ്ടുകൊടുത്തോണ്ടാണ് അദ്ദേഹം പോകുന്നത്. അന്നൊക്കെ ബാംഗ്ലൂർ വാസ്തവത്തിൽ മുണ്ടെടുത്തോണ്ട് പോകുന്ന പി ജിക്കാരനും ഇല്ല സത്യം പറഞ്ഞാൽ. ഇപ്പോഴേ ഒരുപാട് പേരായി എത്നിക് വേഷങ്ങളൊക്കെ ധരിച്ച ആൾക്കാരുണ്ട്. അന്ന് എൺപതിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് അദ്ദേഹം പോയി അവിടെ ചെന്ന് കൂളായിട്ട് അവിടെ ചെന്നപ്പോൾ താമസിച്ചു പോയി, കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തിരിച്ച് അതേപോലെ മുണ്ടും മടന്ന് കുത്തിങ്ങി പതുക്കെ വന്ന് ബസ്സിൽ കയറി ഇങ്ങ് പോകുന്നു. സിമ്പിൾ. അയാൾക്ക് ആ പരീക്ഷ വലിയ പ്രാധാന്യമുള്ളതായിട്ട് അയാൾ വലിയ പേടി എടുത്തിട്ട് വലുതാക്കിയിട്ടില്ല. ഇത് സിമ്പിൾ. ലൈഫിനകത്ത് എന്തെല്ലാം കിടക്കുന്നു എന്ന് അയാൾക്ക് അറിയണമെന്നൊന്നുമില്ല. പക്ഷെ അയാൾ അങ്ങനെ കണ്ടിരിക്കുന്നു ക്വാളിറ്റേറ്റീവ്ലി. അയാളത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ട് അയാൾ വളരെ ഈസിയായിട്ട് അത് കഴിഞ്ഞ് എത്രയോ നല്ല വളരെ നല്ല പൊസിഷനിലേക്ക് അദ്ദേഹം മാറിയിരിക്കാം, എനിക്കറിഞ്ഞൂടാ. I have not followed him. അപ്പോൾ ഉദാഹരണം ഞാൻ പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മാഗ്നിഫൈ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളാ പേടി, നമ്മുടെ ഫിയർ കോംപ്ലക്സുകളിൽ കൂടെയാണ് പലതും വലുതാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എനർജി കൊടുത്ത് അതിനെ ഓസം ആക്കിക്കൊണ്ടിരിക്കും, awesome in the negative sense. അതങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മളെ വന്ന് തലയുടെ മുകളിൽ വന്ന് നിൽക്കുന്നു. അവിടെയാണ് പ്രശ്നമുള്ളത്. അപ്പോൾ അത് ലാഘവത്തോടുകൂടി കാണുക, അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കറക്റ്റ് പന്ത്രണ്ടരയായി.